ഫസ്റ്റ് ഫിലിം വീട്ടിൽ നിന്ന് എല്ലാരും കാണാൻ പോയോ?
ആ, രോമാഞ്ചം ഒരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് കാണാൻ പോയി.
ആ, എന്നാ പറഞ്ഞു അഭിപ്രായം?
അവർക്കൊക്കെ പുതിയ അനുഭവമല്ലായിരുന്നോ ആദ്യമായിട്ട്.
മോനെ സ്ക്രീനിൽ കാണുമല്ലേ?
ആ, അത് ഹാപ്പി ആയിരുന്നു ഇവര് രണ്ടുപേരും.
അന്നേരം അപ്പനും അമ്മയ്ക്ക് എന്നാ പറഞ്ഞു? മോന്റെ ഈ ശ്രമത്തിന്റെ വിജയം അച്ഛനും അമ്മയുടെ ഫേസിൽ കണ്ടില്ലേ?
ആ, അച്ഛന് മുമ്പ് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഏ
അച്ഛൻ ട്രിവാൻഡ്രത്ത്, ആ എനിക്ക് ഷാഹി സാറിൻ്റെ ഒക്കെ അവിടെ വന്ന് കാണുമെന്ന് തോന്നുന്നു
ആണോ? അയ്യോ അയ്യോ പാവം.
അന്ന് ആ സമയത്തൊക്കെ ട്രിവാൻഡ്രത്ത്.
അച്ഛൻ എപ്പോഴേലും അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പിന്നീട് ഞാൻ ജനിച്ചപ്പോൾ പിന്നെ ആ, പുള്ളി ഏ, വേറെ പ്രാരബ്ധം പരിപാടികളായിട്ട് മാറി.
ജോമോൻ എന്താ ഞാൻ ജനിച്ചതിന് ശേഷം അച്ഛന് പ്രാരാബ്ദമായത്.
ജനിച്ചപ്പോ ഞാൻ ജനിച്ചപ്പോ തൊട്ട് മൊത്തം പണിയാണ്.
പിന്നെ ഒരു കൊച്ചു ജനിച്ച എന്തെങ്കിലും പ്രാരബ്ധങ്ങൾ കാണൂലേ, പൈസ, ഫണ്ട്, അങ്ങനെയൊക്കെ അതൊക്കെ വേണ്ടേ.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. ആ,
പുള്ളി അത് ഉപേക്ഷിച്ചിട്ട് ഗൾഫിലോട്ട് പോയി.
ജോലിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കുടുംബം നടത്താന്നും പറഞ്ഞ അച്ഛൻ നടന്നു അല്ലേ?
ആ, ആ,
പക്ഷെ അച്ഛൻ ചെയ്യാൻ പറ്റാത്ത മകനിൽ കൂടെ കാണുമ്പോൾ ഏതൊരു അച്ഛനും ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ?
സന്തോഷമാണ്.